അത് 5 ലക്ഷം രൂപ തരുവുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 10 ലക്ഷം രൂപയുടെ ചെക്കല്ലേ എൻ്റെ തന്നത്, അപ്പോൾ അതെന്നാ കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പകുതി ശ്യാമിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ളതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളാണ് കൊടുക്കുന്നത്, ഇത് ഭാര്യ ഫണ്ടൊന്നും അല്ല, ഇത് കുടുംബസഹായ നിധിയാണ്, അപ്പോൾ ഭാര്യ ഫണ്ടല്ല എന്നാണ് അവർ പറയുന്നത്. അത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, ചിലപ്പോൾ ഇത് മൊത്തം അവർക്ക് കൊടുത്താലും നിങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇന്നേ വരെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടേയും സഹായിച്ചിട്ടൊക്കെ ഉള്ളൂ. ഏതൊരു കാര്യത്തിന് ചെന്നാലും അവർ ഹെൽപ്പ് ചെയ്യാറാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ എങ്ങനെയാണോ ഇങ്ങനെ കാണിച്ചതെന്ന് അറിയത്തില്ല.
നമസ്കാരം. ഡ്യൂട്ടിക്കിടയിൽ അക്രമിയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിനായി ജില്ലാ പോലീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്ത പണം കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയതായി പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ പരാതി. കഴിഞ്ഞ ഫെബ്രുവരി 2-ന് കോട്ടയം ഏറ്റുമാനൂർ തെള്ളകത്ത് വെച്ചാണ് കോട്ടയം വെസ്റ്റ് പോലീസിലെ ഉദ്യോഗസ്ഥരായ ശ്യാം പ്രസാദ് അക്രമിയുടെ ചവിട്ടേറ്റ് മരണപ്പെടുന്നത്. അതിനുശേഷം പോലീസുകാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ സഹായമൊക്കെ ചെയ്ത് നൽകിയെങ്കിലും അസോസിയേഷന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്ത 10 ലക്ഷം രൂപയാണ് അമ്പിളിയുടെ പേരിൽ കൈമാറിയത്. എന്നാൽ തുക നൽകുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ അമ്പിളി ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷം മാത്രമാണ് ഈ തുകയുടെ പകുതിയായ 5 ലക്ഷം രൂപ തൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതെന്നും അമ്പിളി ആരോപണം ഉയർത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഈ മരണത്തിന് ശേഷം, പോലീസുകാരൻ്റെ അപകട മരണത്തിന് ശേഷം മന്ത്രി VN Vasavan അടക്കം ഇവരെ കുടുംബത്തിലെത്തി എല്ലാവിധ സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, അമ്പിളിക്ക് ആശ്രിത നിയമനം നൽകുമെന്നൊക്കെയാണ് മന്ത്രി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതുവരെയും തനിക്ക് ജോലി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും നടന്നിട്ടില്ല എന്നൊരു ആരോപണം കൂടിയാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ അമ്പിളി ഉന്നയിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയോ?
ഇന്ന് കൊടുത്തിട്ടുണ്ട് പരാതി.
എന്താണ് പ്രശ്നം?
അത് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ജില്ലയിലെ പോലീസുകാർ എല്ലാവരും അവരുടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യുന്ന പൈസയുണ്ട്. അത് കഴിഞ്ഞ മാസം 24-ാം തീയതി നമുക്ക് പോലീസ് ക്ലബ്ബിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവിയാണ് തന്നത്. അപ്പം ഒരു മാസമായിട്ട് അതിൻ്റെ പൈസ നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറിയില്ലായിരുന്നു. അപ്പം പിള്ളേർക്കൊക്കെ മേലാത്ത കാരണം ഞാൻ പിന്നെ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് 5 ലക്ഷം രൂപ തരുവുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 10 ലക്ഷം രൂപയുടെ ചെക്കല്ലേ എൻ്റെ തന്നത്, അപ്പോൾ അതെന്നാ കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പകുതി ശ്യാമിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ളതാന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളും ഉൾപ്പെടുന്ന ഞങ്ങളല്ലേ, പിന്നെ അമ്മയ്ക്ക് നമുക്ക് കൊടുക്കാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല, പകുതി അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു, അമ്മയ്ക്കും കുടുംബത്തിനും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ ആദ്യം നിന്ന് സാറിനോട് കണ്ട് കാര്യം പറഞ്ഞായിരുന്നു, SP സാറിനോട്. സാറ് പറഞ്ഞത് നിങ്ങളുടെ പൈസയല്ലേ, അത് അസോസിയേഷനോട് സംസാരിച്ചിട്ട് വേണ്ട രീതിയിൽ ചെയ്തോളാനാണ് പറഞ്ഞത്. പക്ഷേ അസോസിയേഷൻ്റെ സെക്രട്ടറി ഉണ്ട്, ഒരു അനൂപ് അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ സാറ്. സാറാണ് പറഞ്ഞത് ഇങ്ങനെ പകുതി അവർക്ക് വീട്ടുകാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ, ഈ 10 ലക്ഷം രൂപയുടെ ചെക്ക് police ക്ലബ്ബിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഫോട്ടോയും എടുത്ത് എന്നെയും പിള്ളേരെയാണ് വിളിച്ച് തന്നത്. അപ്പം അമ്മയ്ക്ക് കൊടുക്കാം, അതിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ മേലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങളാണ് കൊടുക്കുന്നത്, ഇത് ഭാര്യ ഫണ്ടൊന്നുമല്ല, ഇത് കുടുംബ സഹായ നിധിയാണ്, അപ്പോൾ ഭാര്യ ഫണ്ടല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മളെ വളരെ മാനസികമായിട്ടും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള സംസാരമൊക്കെ ആയിരുന്നു.
ഇങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത ഞാൻ മനോരമ പത്രത്തിൽ നമ്മുടെ അടുത്തുള്ളൊരു വാർത്ത വന്നായിരുന്നു.
വാർത്ത വന്നു.
ഈ വാർത്ത വന്നതിന് ശേഷമാണ് ഇവർ 24-ാം തീയതി വൈകുന്നേരം, അതുവരെ ഞാൻ ഇടയ്ക്ക് എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്യുമായിരുന്നു, എന്തെങ്കിലും പൈസ കയറിയോന്ന്. അന്നേരം ഒരു പൈസയും കയറിയിട്ടില്ല. അപ്പോൾ 24-ാം തീയതി ശേഷം ആണ് ഇവർ എൻ്റെ അക്കൗണ്ടിൽ, അത് SBI അക്കൗണ്ടും അല്ല, പഞ്ചാബ് SBI ഒക്കെ എനിക്ക് അക്കൗണ്ട് ഉള്ളതാണ്, അതിനകത്തും അല്ല, നമ്മുടെ ഈ സൊസൈറ്റിയിൽ, ജില്ലാ സൊസൈറ്റിയില്ലേ, പോലീസിൻ്റെ സൊസൈറ്റിയിൽ അവിടെ എനിക്ക് അവിടുത്തെ അക്കൗണ്ടിലാണ് ഇവർ പൈസ ഇട്ടത്.
പോലീസിൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റി
24-ാം തീയതി വൈകുന്നേരം 5 ലക്ഷം രൂപ അവരിട്ടത്.
5 ലക്ഷം കിട്ടുള്ളൂ. അത് വിഡ്രോ ചെയ്തല്ലേ?
അത് വിഡ്രോ ചെയ്തു. ഞാനിന്നിപ്പോൾ SP ഓഫീസിൽ വന്നതാണ്, പരാതി കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഫണ്ടുകളൊക്കെ വരാനുണ്ട്, സർക്കാരിൻ്റെ പൈസയൊക്കെ വരാനുണ്ട്.
വരാനുണ്ട്.
അതിനകത്ത് ലീഗൽ ഹെയർഷിപ്പിലുള്ള എല്ലാവർക്കും ഡിവൈഡ് ചെയ്താണ് എല്ലാ പൈസയും വരുന്നത്. അതുപോലെ ഈ പൈസയും ഡിവൈഡ് ചെയ്യട്ടെ. എനിക്ക്
താങ്കളുടെ പേരിലാണ് അക്കൗണ്ട് ചെക്ക് തന്നത്. 10 ലക്ഷം രൂപയുടെ ചെക്ക് തന്നു. പക്ഷേ ഡിവൈഡ് ചെയ്താണ് അവർ തന്നെ നൽകിയെന്നുള്ളതാണ്.
10 ലക്ഷം രൂപയുടെ ചെക്കാണ് തന്നത്. അപ്പം ഞാനും 3 പിള്ളേരും അമ്മയും ഉണ്ട്. അപ്പം ഈ 5 പേർക്ക് 2 ലക്ഷം രൂപ വെച്ചാണേലും ഇവർ ചെയ്യണമായിരുന്നു. ഞാൻ പറഞ്ഞു, അത് നിങ്ങളങ്ങനെ കാണിച്ചത് മോശമായിപ്പോയി എന്ന് പറഞ്ഞു. ഡിവൈഡ് ചെയ്തല്ലേ കൊടുക്കണ്ടേന്ന് പറഞ്ഞു. അന്നേരം ഇവർ പറയുന്നത് അത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, ചിലപ്പോൾ ഇത് മൊത്തം അവർക്ക് കൊടുത്താലും നിങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇപ്പം നിങ്ങൾ താമസിക്കുന്നത് ബാധ്യതയുള്ള വീടാണോ?
ഇപ്പോൾ നമ്മുടെ ഏറ്റുമാനൂർ കോടതിയിൽ സിവിൽ കേസിൽ കിടക്കുന്ന സ്ഥലമാണ്.
നിൽക്കുന്ന സ്ഥലം കൂടിയാണ്.
സ്വന്തം പേരിലോട്ടൊന്നും ആയിട്ടില്ല.
അല്ല,
പിന്നെ ഒരു വീടില്ല, വീടെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് എല്ലാം കിടക്കുന്നതുകൊണ്ട് നമ്മൾ പുറത്താണ് പാചകം ചെയ്യുന്നത്.
ശരി. വീടൊന്നും പൂർത്തീകരിക്കാൻ കഴിയില്ല, അതൊക്കെ പണിയണമെന്ന് വിചാരിച്ചിരുന്നു.
കഴിഞ്ഞിട്ടില്ല ഇതുവരെ, വീട് ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനിയിപ്പം മുന്നോട്ടാണേലും 3 പിള്ളേരുടെ പഠിത്തവും ഭാവി കാര്യങ്ങളും വീട് ഒരു സ്ഥലം മേടിക്കണം. അപ്പം അതുകൊണ്ട് ആണ് ഞാൻ കുഴപ്പമില്ല ഇങ്ങനെ പറഞ്ഞത്.
പറഞ്ഞു.
പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പോലീസുകാരെന്ന് കൂട്ടുകാരെല്ലാവരും എൻ്റെ സഹോദരന്മാരായിട്ടാണ് കണ്ടേക്കണത്. ഇന്നേ വരെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടേയും സഹായിച്ചിട്ടൊക്കെ ഉള്ളൂ. ഏതൊരു കാര്യത്തിന് ചെന്നാലും അവർ ഹെൽപ്പ് ചെയ്യാറ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ എങ്ങനെയാണോ ഇങ്ങനെ കാണിച്ചതെന്ന് അറിയത്തില്ല.
അത്
ഈ വരുമാനം എന്തെങ്കിലും ഉണ്ടോ ഇപ്പം?
വരുമാനം ഇല്ല. ഞാനൊരു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു വീടിനടുത്ത്. പക്ഷേ ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് ഞാൻ ഇതുവരെ പോയിട്ടില്ല, ജോലിക്ക് പോയിട്ടില്ല.
എന്തെങ്കിലും ജോലി അന്ന് നൽകാമെന്ന് പറഞ്ഞിരുന്നു, മന്ത്രിയൊക്കെ ഉൾപ്പെടെ പറഞ്ഞിരുന്നു.
നമ്മുടെ VN Vasavan sir വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ ഓഫീസിൽ, MLA ഓഫീസിൽ ഞാൻ പോയി സാറിനെ കാണുമായിരുന്നു. അപ്പം ജോലിയുടെ കാര്യത്തിനൊക്കെ ഇടയ്ക്ക് നമ്മൾ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെല്ലാം ചെന്നിട്ട് അത് ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഉടനെ ഉണ്ട് എന്ന് പറയാമെന്നല്ലാതെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ജോലി
വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇപ്പം നിങ്ങൾ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുട്ടികളെത്രയാണ് പഠിക്കുന്നത്?
മൂത്തയാൾ 10ാം ക്ലാസ്സിലും രണ്ടാമത്തത് 7ാം ക്ലാസ്സിൽ, ഇളയത് 5-ൽ.
പെൺകുട്ടികളാണോ?
2 പെൺകുട്ടിയും ഒരു ആണും.
പ്രധാനമായിട്ടും ഇപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു ജോലി വേണം.
ജോലി വേണം. പിന്നെ എനിക്ക് പെൻഷൻ ഒന്നും ഇതുവരെ അനുവദിച്ചിട്ടില്ലേ, പെൻഷനൊന്നും ആയിട്ടില്ല. അപ്പോൾ പെൻഷനെങ്കിലും ഒന്ന് റെഡിയായെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ ചിലവും കാര്യങ്ങളും. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയാണ് ഞങ്ങൾക്ക് ഒരു താങ്ങായിട്ട് നിൽക്കുന്നത്. അച്ഛനാണെങ്കിൽ ഒരു 8 വർഷമായിട്ട് തളർന്ന് ഇരിക്കുവാ, പെരയുടെ മുകളിൽ നിന്ന് വീണ്.
ശരി.
അമ്മയും ഹാർട്ടിന് അസുഖവും BP അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റത്തില്ല താങ്ങാൻ. നമുക്ക് ഇപ്പം ബാങ്കിലിപ്പം 2 മാസമായുള്ളൂ ഇച്ചിരി തുകയൊക്കെ കിട്ടിയിട്ട്. അതിൻ്റെ പലിശയെല്ലാം കൊണ്ടാണ് ഇതുവരെയൊക്കെ നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്നതും കഴിയുന്നതും.
അത് പ്രധാനമായിട്ടും പലിശ പിടിച്ചിരിക്കുക.
എന്നാലും അങ്ങോട്ട് കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല.
ശരി. ഈ സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടോ? വേറെ കടബാധ്യതയൊക്കെ ഉണ്ടാവും?
ഉണ്ടായിരുന്നു, എറണാകുളം സൊസൈറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അതെല്ലാം എഴുതി തള്ളിയെന്നാണ് പറയുന്നത്. പിന്നെ
അപ്പം പ്രധാനമായിട്ടും ജോലിയാണ്.
ജോലി ആണ് അത്യാവശ്യം. അല്ലെങ്കിൽ 3 പിള്ളേരെ എങ്ങനെ വളർത്തും ഞാൻ? ഓരോ ദിവസം ചെല്ലും പിള്ളേർ. പിന്നെ ഇളയ മോൾക്കാണെങ്കിലും വയറിന് കുടലിന് ഒരു പ്രശ്നമുണ്ടേ. അപ്പം കൊച്ചിനെയും കൊണ്ട് 3 മാസമായിട്ട് ഞാൻ ആശുപത്രി കയറി ഇറങ്ങി നടക്കുവാണ്. പിന്നെ ചെറുക്കനാണേലും ന്യൂമോണിയ ആയിട്ട് 2 പ്രാവശ്യം നമ്മുടെ മുട്ടിയറ ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നു. അപ്പം അന്നേരം പോലും ഈ പിള്ളേരെ ഒന്ന് അന്വേഷിക്കാനോ തിരക്കാനോ ഒന്നും ഇവരാരും വന്നിട്ടുമില്ല. വഴി വെച്ച് കണ്ടാൽ പോലും പിള്ളേരെ ആരും വിളിക്കത്ത് പോലുമില്ല. അതിൽ നമുക്ക് പരാതിയൊന്നുമില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളാം. നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, ഞങ്ങളെങ്ങനെയെങ്കിലും വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഇതൊക്കെയാണ്.
വിഷമിപ്പിക്കുന്ന തരത്തിൽ. ഏതായാലും മരണപ്പെട്ട police ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ ഉയർത്തിയിരിക്കുന്ന ആരോപണം വലിയ ഗൗരവമുള്ളതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകുമെന്നാണ് പറഞ്ഞത്. തൻ്റെ പേരിൽ 10 ലക്ഷം രൂപയുടെ ചെക്ക് നൽകുകയും എന്നാൽ തുക 2 ഗഡുക്കളായി നൽകുകയും ചെയ്തു എന്ന വലിയൊരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് സർക്കാർ അന്ന് നൽകിയ വാഗ്ദാനമായ ആശ്രിത നിയമനം ഇതുവരെ നടത്തിയിട്ടില്ല. മന്ത്രി VN വാസവൻ്റെ ഓഫീസിൽ അടക്കം പലതവണ എത്തുകയും ചെയ്തു. എന്നാൽ ജോലിയുടെ കാര്യത്തിൽ യാതൊരു വ്യക്തതയും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പ്രായമായ അച്ഛനും അമ്മയും ശ്യാം പ്രസാദിൻ്റെ അമ്മയും 3 മക്കളുമായി കഴിയുന്ന ഈ കുടുംബം വലിയ ദുരിതാവസ്ഥയിൽ തന്നെയാണ്. അമ്പിളിക്ക് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ഇപ്പോൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഒരു ജോലിയില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ് അമ്പിളി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഭർത്താവിൻ്റെ മരണശേഷം തൻ്റെ കോട്ടയം ജില്ലയിലെ police ഉദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ, ഭർത്താവിൻ്റെ സഹപ്രവർത്തകരായ police ഉദ്യോഗസ്ഥർ അടക്കം സഹായമൊക്കെ നൽകിയെങ്കിലും ഇത്തരത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ പേരിൽ പണം പിരിച്ചെടുത്ത് പണം നൽകുന്നതിൽ വീഴ്ച വരുത്തിയെന്നൊരു ഗുരുതരമായ പരാതിയാണ് ഇപ്പോൾ അമ്പിളി ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ police association ഭാരവാഹികൾ പറയുന്നത് ഇത് തുക അവകാശിയായ ആളുകൾക്ക് നൽകുന്ന കാര്യത്തിലൊരു തർക്കമുണ്ടായിരുന്നു, വ്യക്തതയില്ലാത്തതിനാലാണ് തുക വൈകിയതെന്നൊരു കാര്യമാണ് ഇപ്പോൾ പോലീസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ വലിയ മനോവിഷമമുണ്ടായി എന്ന തരത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെയും ജില്ലാ പോലീസ് മേധാവിയെയും ഒക്കെ മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയായ അമ്പിളി സമീപിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.